സാറേ, KERALA ത്തിൽ സാമുദായിക വോട്ടുകൾക്ക് വലിയ ധ്രുവീകരണമുള്ള ഒരു സ്ഥലമായിട്ടാണ് കാണുന്നത്. ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ സ്ഥാനാർത്ഥികൾ, യു ഡി എഫ് സ്ഥാനാർത്ഥികൾ പരസ്യമായിട്ടും ബാക്കിയുള്ളവർക്ക് രഹസ്യമായിട്ടും എല്ലാ സ്ഥാനാർത്ഥികളും സാമുദായിക അധ്യക്ഷന്മാരെ കാണുകയും അവിടെ ഒരു അനുഗ്രഹം വാങ്ങിക്കുകയൊക്കെ ചെയ്യുന്ന വോട്ടിൻ്റെ. ഇപ്പം ഇപ്രാവശ്യം വെള്ളാപ്പള്ളി നടേശൻ, എസ് എൻ ഡി പിയുടെ സാമുദായിക നേതാവ്, വളരെ പരസ്യമായിട്ട് പറഞ്ഞിരിക്കുന്നു, മോദി വീണ്ടും അധികാരത്തിൽ വരും, അദ്ദേഹത്തിൻ്റെ ഭരണം നല്ലതാണ്, ഈ തവണ S N D P vote മോദിക്കൊപ്പമായിരിക്കും, കാരണം നല്ല ഭരണമാണ്, അതുകൊണ്ടാണ് ജനങ്ങൾ വീണ്ടും മോദിയെ അധികാരത്തിൽ കൊണ്ടുവരുന്നത്, അതുകൊണ്ട് എസ് എൻ ഡി പിയുടെ പിന്തുണ എൻ ഡി എക്കൊപ്പം ബി ജെ പിക്കൊപ്പം എന്ന് പരസ്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്.
ആ അദ്ദേഹം അത് പറഞ്ഞത് ന്യൂസ് എയ്റ്റീനുമായിട്ടുള്ള അഭിമുഖത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. അസാധാരണമാണ് ആ പറച്ചിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ സാധാരണഗതിയിൽ അദ്ദേഹം ഇവിടെ KERALA ത്തിൻ്റെ കാര്യം പറയുമ്പോൾ സി പി എമ്മിൻ്റെ കൂടെയും പിണറായി വിജയൻ്റെ കൂടെയും ഒക്കെയാണ്. അതേസമയം മകനെ ബി ഡി ജെ എസിൽ നിർത്തിയിട്ട് ദേശീയ നേതൃത്വവുമായിട്ട് വേറൊരു രാഷ്ട്രീയവും അങ്ങനെ ഒരു കച്ചവട രാഷ്ട്രീയം പോലെ കളിച്ചു വരുന്നതായിട്ടാണ് കാണുക. പക്ഷേ ഇത്തവണ രണ്ടും യോജിക്കുന്നതായിട്ടാണ് കാണുന്നത്.
അല്ല, ആ പ്രാ അപ്പോഴും അദ്ദേഹം ഒരഭിപ്രായം പറയാറില്ല. കാരണം പിണറായിയുടെ ചില അഭിപ്രായങ്ങൾ ഞാൻ സ്വാഗതം ചെയ്യുന്നു, വോട്ട് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടൊന്നുമില്ല.
അതെ, ആ അങ്ങനെയൊക്കെ പറയുള്ളൂ. അതെ അതെ, ഒരു രാഷ്ട്രീയം, അതെ.
ആ ഇല്ല ഇല്ല ആ പറഞ്ഞിട്ടില്ല, പരസ്യമായിട്ട് പറഞ്ഞിട്ടില്ല, പരസ്യം പറഞ്ഞിട്ടുണ്ട്,
പക്ഷേ ഇത് പരസ്യമായിട്ട് മോദിയുടെ ഭരണം നല്ലതാണെന്നും മാത്രമല്ല രണ്ട് വിഷയങ്ങൾ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ പ്രധാനമാണെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് അയോധ്യയും പൗരത്വ ഭേദഗതിയാണ്. ആ രണ്ട് കാര്യത്തിലും എസ് എൻ ഡി പിയും ഈഴവരും ബി ജെ പിയുടെ കൂടെയാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല അയോധ്യ വലിയൊരു ഹിന്ദു വികാരം ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹം പറയുകയാണ്, മുൻപ് നമ്മുടെ അമ്മമാർ വൈകിട്ട് നമ്മളെ വിളിച്ച് രാമനാമം ജപിക്കാനല്ലേ പറയാറുള്ളത്, അതിന് തള്ളിപ്പറയണമെന്ന് പറഞ്ഞാൽ അതൊരു ഹിന്ദുവിന് സാധിക്കില്ല.
സാധിക്കില്ല.
ഈ തള്ളിപ്പറയണമെന്നൊക്കെ പറഞ്ഞത് ഇടതുപക്ഷവും കപടമതേതരവാദികളുമാണല്ലോ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശ്രീരാമൻ ആരുടെ രാമൻ എന്നൊക്കെ ചോദിക്കുന്നതൊക്കെ അവരാണല്ലോ. അങ്ങനെയല്ല, ഒരു രാമനേ ഉള്ളൂ എന്നുള്ളത് വെള്ളാപ്പള്ളി നടേശനും അറിയാം. ഏ
അതെ അതെ, പല കാര്യത്തിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും നമ്മൾ ഈ വെള്ളാപ്പള്ളി നടേശനെ പറ്റി നോക്കുമ്പം അദ്ദേഹം കൃത്യമായ അഭിപ്രായം പറയുന്ന ഒരാളാണ്.
അതെ,
കാരണം നേരത്തെ എസ് എൻ ഡി പിയുടെ വിഷയങ്ങൾ വരുമ്പോൾ അദ്ദേഹം അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം കൊണ്ടാണ് എസ് എൻ ഡി പിക്ക് ഒരു സംഘടിതമായ ഒരു മനോഭാവം ഉണ്ടായത്. രണ്ടാമത് ഈ രാമൻ്റെ വിഷയം വന്നപ്പോൾ ഇവിടുത്തെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ അഭിപ്രായം പറയാതെ നിന്നപ്പോൾ ഈ രാമപ്രതിഷ്ഠയുമായിട്ട് ബന്ധപ്പെട്ട് അയാൾ കൃത്യമായ അഭിപ്രായം പറഞ്ഞു. രാമൻ നമ്മ ആവശ്യമാണ്, അത് വേണ്ടതാണ്, അതിൻ്റെ കൂടെ ഹിന്ദുക്കൾ ഉണ്ടാവണമെന്നൊക്കെ പറഞ്ഞു. ഇപ്പോഴും ആ അഭിപ്രായത്തിൽ അദ്ദേഹം
അത് ആ അഭിപ്രായം മുമ്പ് ശബരിമല വിഷയത്തിൽ S N D P ഈ എൻ എസ് എസും കൃത്യമായ നിലപാടെടുത്ത് മൊത്തം ഹിന്ദുക്കളുടെ കൂടെ നിൽക്കുകയാണല്ലോ ചെയ്തത്.
ആ പറഞ്ഞു അതെ, കൃത്യമായ നിലപാടെടുത്തു.
അപ്പോൾ ഒരു ഹിന്ദുക്കളുടെ ആവശ്യം വരുമ്പോൾ അതിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് ശബരിമല വിഷയത്തിൽ എസ് എൻ ഡി പി ചെയ്യുന്നത്.
ഇത് ഇത് ചെയ്തു.
അതിനനുകൂ ഗുണമായ വിധത്തിലാണ് ഇത് പോകുന്നത്. മാത്രമല്ല, ഈ ശോഭാ സുരേന്ദ്രൻ്റെ ഒരു യോഗത്തിൽ പ്രീതി നടേശൻ ശോഭയെ അഭിനന്ദിച്ച് പ്രശംസിച്ച് സംസാരിച്ചതായിട്ടുമൊക്കെ വാർത്ത വരികയുണ്ടായി.
അതെ, ആ ആ ആ വാർത്ത വരുന്നുണ്ട്.
അപ്പോൾ ആ വെള്ളാപ്പള്ളി കുടുംബത്തിൻ്റെ പിന്തുണ കൂടി ശോഭയ്ക്ക് അവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ബി ജെ പിക്ക് അനുകൂല തരംഗമുണ്ടാക്കിയിട്ടുണ്ട്. വെള്ളാപ്പള്ളി പറഞ്ഞിട്ടുണ്ട്, രാമക്ഷേത്രത്തിലൂടെ ഹിന്ദു വിഭാഗത്തിൻ്റെ ഏകീകരണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ KERALA ത്തിൽ ഹിന്ദുക്കൾ മുഴുവൻ എൻ ഡി എക്കും ബി ജെ പിക്കും അനുകൂലമായ നിലപാടാണ് എന്നാണ് അദ്ദേഹം പറയുന്ന പറയുന്നത്. ഹിന്ദുക്കൾ KERALA ത്തിൽ പൊതുവെ ഹിന്ദു പാർട്ടിയായിട്ട് അറിയപ്പെടുന്നത് സി പി എം ആണല്ലോ.
അതെ അതെ,
കാരണം അതുകൊണ്ടാണ് ഈ ബി ജെ പി ഇവിടെ ക്ലച്ച് പിടിക്കാതെ പോയത്. ഇ എം എസിൻ്റെയൊക്കെ മരണം വരെ ഇ എം എസ് അത് ഒരു ഹിന്ദു പാർട്ടി കൂടെ നിൽക്കണം,
കൊണ്ട് ആയിട്ട് കൊണ്ടുപോകുന്നതിന് വളരെ കൃത്യമായിട്ട് അയാൾ ശ്രദ്ധിച്ചിരുന്നു.
അതെ അതെ അദ്ദേഹം അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു.
അതെ, ശ്രദ്ധിച്ചിരുന്നു.
അതങ്ങനെ പോവുകയും ചെയ്തിരുന്നു. പിന്നീടാണ് ഈ പിണറായി വിജയൻ്റെ ഒക്കെ കാലത്താണ് ഈ മുസ്ലിം പ്രീണനത്തിലേക്ക് അത് പോവുക, കൂടുതൽ മുസ്ലിം സ്ഥാനാർത്ഥികൾ ഉണ്ടാവുക, പിന്നെ മണ്ടത്തരമൊക്കെ പറയുക, ഏത് ഭാരത് മാതാ കി ജയ് കൺ വിളിച്ചത് മുസ്ലിമാണെന്നും ജയ് ഹിന്ദ് കണ്ടുപിടിച്ചത് മുസ്ലിമാണെന്നും ഒക്കെ മണ്ടത്തരമൊക്കെ പറയുക.
വിളിക്കാൻ പാടില്ലെന്ന്. അതെ,
ചെമ്പകരാമൻപിള്ളയാണെന്നേ ജയ് ഹിന്ദ് എന്ന് ഇപ്പോൾ പറഞ്ഞത് മുദ്രാവാക്യം.
കണ്ടുപിടിച്ചേ അല്ലേ?
അതിൽ കണ്ടുപിടിക്കാനൊന്നുമില്ല, ഒരു മുദ്രാവാക്യം മുന്നോട്ട് വയ്ക്കുക എന്നുള്ളതേ ഉള്ളൂ.
കണ്ടുപിടിക്കാനൊന്നുമില്ല. അതെ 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 അതെ
ഇൻഗ്ലാബ് സിന്ദാബാദ് എന്നുള്ളത് ഹസ്രത്ത് മൊഹാനിയാണ്. അതൊട്ട് ഇങ്ങേരങ്ങനെ പറഞ്ഞതുമില്ല, ഇൻഗ്ലാബ് സിന്ദാബാദ് വിപ്ലവം ജയിക്കട്ടെ എന്നുള്ളത്. ഹസ്രത്ത് മൊഹാനിയും പണ്ട് മുസ്ലിം ലീഗിലുണ്ടായിരുന്ന ആളാണ്, പിന്നെയാണ് പാർട്ടിക്കാരനായത്. അപ്പം ഇങ്ങനെ ഈ ഹിന്ദു ധ്രുവീകരണം KERALA ത്തിലും പ്രതിഫലിക്കും എന്ന് വെള്ളാപ്പള്ളി കാണുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ പൊതുവെ എസ് എൻ ഡി പി വോട്ടുകൾ ഇത്തവണ എല്ലാം ഈ സി പി എമ്മിന് സി പി എമ്മിൻ്റെ കേഡർ വോട്ടുകൾ കിട്ടും, പൊതുവായി കിട്ടുന്ന ഈഴവ വോട്ടുകളിലൊരു ചോർച്ച വരും.
കിട്ടും.
ഏത് സി പി എമ്മിന് കിട്ടുന്ന ഈഴവ വോട്ടുകളിൽ ചോർച്ച വരും. കോൺഗ്രസിൻ്റെ വോട്ടുകളും മറ്റേ ബി ജെ പിക്ക് കിട്ടും, സി പി എം വോട്ടുകളും ബി ജെ പിക്ക് കിട്ടുമെന്ന് വെള്ളാപ്പള്ളി പറയുന്നുണ്ട്. അത് പല പോളുകളിലും ദൃശ്യമാണ്. അഭിപ്രായ വോട്ടെടുപ്പുകളിലും ഇടതുപക്ഷ വോട്ടുകൾ ചോരുന്നതായിട്ട് സി പി എം വോട്ടുകൾ തന്നെ.
ഓക്കെ, ദൃശ്യമാണ്.
അത് സി പി എം വോട്ടുകൾ ചോരുന്നത് സ്വയംകൃതാനർത്ഥം എന്ന് കൂടി പറയാം. കാരണം ഇതുപോലൊരു വൃത്തികെട്ട ഭരണം ഇതിനു മുമ്പുണ്ടായിട്ടില്ല. ജനങ്ങൾക്ക് നേരിട്ട് തന്നെ അനുഭവമാണ് പെൻഷൻ ഇല്ല എന്നുള്ളത്. ക്ഷേമ പെൻഷനും ഇല്ല, ശമ്പളവും ഇല്ല. ശമ്പളം ഇല്ല എന്നുള്ളതും സർക്കാർ ജീവനക്കാർക്ക് അനുഭവമാണ്. പണ്ട് വൈറ്റ് കോളർ ജോബ്, വെള്ള കോളർ ജോലി, സർക്കാരിലൊരു ജോലി കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ കാര്യമായിരുന്നു.
ഇപ്പോൾ പേടിയാന്ന് തോന്നുന്നു.
അതെ, ഇപ്പോൾ പേടിയാവുന്നു. ഇവിടെയും മറ്റേ ജോലിയില്ല, മറ്റേ ശമ്പളമില്ല, മറ്റേ പാകിസ്ഥാനിൽ പട്ടാളക്കാർക്കും ശമ്പളമില്ല.
ഇല്ല ഇല്ല,
ഈ രണ്ട് സ്ഥലത്തും കെ എസ് ആർ ടി സിയിലും മറ്റേ പാകിസ്ഥാനിലെ പട്ടാളത്തിനും ഒരുപോലെ സ്ഥിതി എന്ന് പറയാറുണ്ട്, ശമ്പളമില്ല. അപ്പോൾ ഇങ്ങനെ ഓരോ വീട്ടിലും ഈ ഭരണവിരുദ്ധ വികാരമുണ്ട്. ഇത്തവണ ഓരോ മലയാളിക്കും ഭരണവിരുദ്ധ വികാരമുണ്ട്. അത് പല സമുദായങ്ങൾക്കുണ്ട്. സിദ്ധാർത്ഥൻ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയെ കൊന്നില്ലേ, അതും പാവപ്പെട്ട ഈ മൺപാത്രമൊക്കെ ഉണ്ടാക്കുന്ന സമുദായത്തിൽപ്പെട്ട അംഗമാണ്.
അതെ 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 ആരും ചോദിക്കാനും പറയാനും ഇല്ലാത്ത ഒരു അതെ
അതെ, അപ്പില്ലാത്തൊരു പാവപ്പെട്ട സമുദായത്തിലെയാണ്, മറ്റേ സംഘടിത മതമൊന്നുമല്ല.
അല്ല
പക്ഷെ ഒരു സംഘടിത മതത്തിൻ്റെ കൂടെ കള്ളം പറഞ്ഞാണ് പിണറായി വിജയനും അയാളുടെ അങ്ങേരുടെ പാർട്ടിയും നിൽക്കുന്നത്. ഇപ്പോൾ C A A C A A പറ്റി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിട്ടുണ്ട്, പൗരത്വ നിയമ ഭേദഗതിയെപ്പറ്റി പലരും പലതും പറയുകയാണ്. വിദേശത്തുള്ളവർ ഈ രാജ്യത്ത് കയറിക്കൂടി അതിൻ്റെ മറവിൽ ഇവിടുത്തെ ഭരണം ഹൈജാക്ക് ചെയ്യാനുള്ള അവസരം ഇല്ലാതാക്കുന്ന ഒന്നാണ് ആ നിയമം. അതിനെ എതിർക്കേണ്ടതില്ല. കാരണം ഇവിടുത്തെ മുസ്ലിങ്ങളെ ഒന്നും അത് ബാധിക്കുന്നില്ലല്ലോ. അത് പറഞ്ഞു പറ്റിക്കുകയാണേ, മുസ്ലിങ്ങൾക്കെതിരായി ഒരു ഹിന്ദു വികാരം ഉണർത്തി വിടുകയാണ് ഈ മാർക്സിസ്റ്റ് പാർട്ടി ചെയ്യുന്നത്.
അതെ
അതിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്നിട്ട് സി എ എ ഇപ്പോൾ എന്താണ് കോൺഗ്രസിൻ്റെ പത്രികയിൽ ഇല്ലാത്തതെന്ന് ചോദിച്ച് ചോദിച്ച് പ്രിയങ്കയെ കൊണ്ട് സി എ എ ഞങ്ങൾ വന്നാൽ റദ്ദാക്കും എന്ന് പറയിച്ചിട്ടുണ്ട്.
അതെ അല്ല അത് മനോസ സ്വപ്നം കാണാമെന്നൊക്കെ ഉള്ളതേ ഉള്ളൂ.
അതിന് അന്ന് ഇന്ന് വരാനാണ് ഏ പറഞ്ഞിട്ടെന്ത് കാര്യം? അതെ,
കാരണം ഈ വെള്ളാപ്പള്ളി നടേശൻ ഇപ്പം ഈ പറഞ്ഞ സി എ എ അല്ലെങ്കിൽ രാമവികാരം ഇത് ഇവിടുത്തെ ഹിന്ദുക്കളെ കൃത്യമായിട്ട് ബാധിച്ചിട്ടുണ്ട്. ഈ ചില രാഷ്ട്രീയ പാർട്ടികളുടെ അബദ്ധമായ ധാരണ, അല്ലെങ്കിൽ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ പോലെയും അല്ലെങ്കിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ അബദ്ധമായ ധാരണ, വേറെ ചില വോട്ടുകൾ ഒന്നിച്ച് നിൽക്കുകയും അവർക്ക് വേണ്ടത് പറയുകയും ബാക്കിയുള്ളവരെ തള്ളിപ്പറയുകയും കൂടെ ചെയ്താൽ ഈ കിട്ടുന്ന വോട്ട് ഇവിടെ നിൽക്കുകയും അല്ലെങ്കിൽ ഈ ആ
മാത്രമല്ല പ്രശാന്ത്, ഈ C A C A A കൊണ്ടൊരു കുഴപ്പമില്ല എന്ന് ഈ അജ്മീർ ദർഗ ഉണ്ടല്ലോ, ഇന്ത്യയിലെ ഏറ്റവും വലിയ മുസ്ലിം പള്ളികളിലൊന്നാണ് അജ്മീർ ദർഗ.
അതെ ആ ആ ആ
ഞാൻ പോയിട്ടുണ്ട് അവിടെ. അപ്പോൾ അവിടെ അവിടുത്തെ ആത്മീയാചാര്യൻ ഏ ദിവാൻ എന്നാണ് പറയുക, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് സി മിനിഞ്ഞാന്ന് സി എ കൊണ്ടൊരു കുഴപ്പവും വരാനില്ല, ഇവർ ഭരണഘടനയൊന്നും മാറ്റാനൊന്നും പോകുന്നില്ല ബി ജെ പി, ആ നടക്കുന്ന കാര്യമില്ല.
അതൊന്നും നടക്കുന്ന കാര്യമല്ല,
അദ്ദേഹം വളരെ ന്യായമായി പറഞ്ഞിട്ടുണ്ട്. ഭരണഘടനാ ഭേദഗതി അതെല്ലാവരും ചെയ്യാറുള്ളതല്ലേ. അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്, ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ കൊന്ന് കൊണ്ടുവന്നില്ലേ, അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്, ഓർമ്മിപ്പിക്കുകയാണ്.
ആവശ്യമുണ്ടെങ്കിൽ ചെയ്യും. അതെ അതെ അതെ
അദ്ദേഹം ബി ജെ പിക്ക് അനുകൂലമായ നിലപാടാണ് എടുത്തിരിക്കുന്നത്. ദർഗാ ഷെരീഫിലെ ആത്മീയാചാര്യൻ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളും
സാറേ, ആർക്ക് അതെ അതെ ആർക്കാ അറിയാം ഏത് സി എ കൊണ്ട് ഇവിടെ ഈ വി ഡി സതീശൻ അറിയത്തില്ലേ, അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർക്ക് അറിയത്തില്ലേ, ഗോവിന്ദ മാഷിന് അറിയത്തില്ലേ സി എ കൊണ്ട് ഇവിടുത്തെ മുസ്ലിങ്ങൾ കുഴപ്പമൊന്നുമില്ലെന്നും? ഇത് ഈ പാവം അല്ലെങ്കിൽ വിദ്യാഭ്യാസമില്ലാത്ത മുസ്ലിങ്ങളെ അല്ലെങ്കിൽ ഒരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കി അവർക്ക് അവരുടെ വോട്ട് കൃത്യമായിട്ട് കിട്ടും. ഈ കക്ഷത്തിലിരിക്കുന്നത് അവിടെ ഇരിക്കും, എന്നാൽ ഉത്തരത്തിലിരി ഉള്ള കൂടെ എടുത്തേക്കാമെന്ന് വിചാരിക്കുന്ന ധാരണയിൽ പോകുന്നത് വളരെ കൃത്യമായിട്ട് ഇവിടുത്തെ ഹിന്ദു സമൂഹം ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെടാതെയും അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഇടപെടാതെയും ഒക്കെ പോകുമ്പോഴും അവർ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയാണ് മുന്നോട്ട് പോകുന്നത്. അതിവിദൂരമല്ല, അത് ഇങ്ങനെ ഇങ്ങനെ പീഡിപ്പിക്കാനും ആ ഹിന്ദുവിൻ്റെ സംസ്കാരം ഇല്ലാതാക്കാനും ഒക്കെ ശ്രമിച്ചാൽ ഹിന്ദു പ്രതികരിക്കുക തന്നെ ചെയ്യും. വളരെ വലിയ കുഴിയിലേക്ക് പശ്ചിമ ബംഗാളിലും ത്രിപുരയിലുമൊക്കെ സി പി എം വീണതുപോലെ അല്ലെങ്കിൽ കോൺഗ്രസിന് ദേശീയ തലത്തിൽ ഇന്ത്യയിൽ പറ്റിയതുപോലെയൊക്കെ പറ്റും. ബി ജെ പി ആ
ആലപ്പുഴയിൽ ആലപ്പുഴയിൽ ആരിഫ് മാത്രമാണ് കഴിഞ്ഞ തവണ സി പി എം നിർത്തുക, ബാക്കി എല്ലാവരും തോറ്റുപോയി.
അതെ തോറ്റുപോയി.
കഴിഞ്ഞ തവണ ആരിഫിന് വെള്ളാപ്പള്ളിയുടെ വോട്ടുകൾ കിട്ടിയിട്ടുണ്ട്, ചേർത്തല എന്നൊക്കെയുള്ള എസ് എൻ ഡി പി വോട്ടുകളൊക്കെ കിട്ടി.
പിന്തുണ ഉണ്ടായിരുന്നു ആദ്യഘട്ട. അതെ, അല്ല പരസ്യമായിട്ട് പറഞ്ഞല്ലോ ഞാൻ ഹരീഫിന് പിന്തുണ.
ഇത്തവണ സ്പെസിഫിക് ആയിട്ട് ആലപ്പുഴയെ പറ്റി വെള്ളാപ്പള്ളി പറഞ്ഞിട്ടുണ്ട്, ശോഭാ സുരേന്ദ്രൻ ഒരുപാട് മുന്നേറി കഴിഞ്ഞു, ശക്തമായ ത്രികോണ മത്സരമാണ്, യു ഡി എഫിൻ്റെ കുറേ വോട്ടുകൾ ശോഭയ്ക്ക് കിട്ടാതിരിക്കില്ല, ഇടതുപക്ഷത്ത് നിന്നുള്ള കുറച്ച് വോട്ടും അവർക്ക് കിട്ടും, ശോഭയെ വളരെ കാലമായി എനിക്കറിയാം, അവർ നല്ല സംഘാടകയാണ്, ഞാനുമായി നല്ല അടുപ്പമുണ്ട്, ആ ബന്ധത്തിൻ്റെ പേരിൽ ആരെങ്കിലും അവരെ തള്ളിപ്പറഞ്ഞാൽ അതും അവർക്ക് ഗുണകരമാകും. എൻ്റെ പറഞ്ഞ് ശോ പേര് പറഞ്ഞ് ശോഭ എവിടെയെങ്കിലും ചെന്നാൽ അവരെ ആരും ആട്ടി ഓടിക്കില്ല. ഇത് ശോഭയ്ക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നൊരു പ്രസ്താവനയാണ്. അതോടൊപ്പം ശോഭ ജാഗ്രത പുലർത്തുകയും വേണം. ഇതുകൊണ്ടുണ്ടാകുന്ന ഈ എതിർ ധ്രുവീകരണം ഉണ്ടല്ലോ, ഹിന്ദുക്കളുടേതല്ലാത്ത, അതും കൂടി
ഈ ഇതിനകത്ത് അത് സാർ പറഞ്ഞ ശരിയാണ്. അതിനകത്ത് രാമചന്ദ്ര സാർ പറഞ്ഞൊരു കാര്യം, വെള്ളാപ്പള്ളി നടേശൻ മൊത്തത്തിലുള്ള കാര്യമാണ്, KERALA ത്തിലുടനീളമുള്ള ഒരു വികാരമാണ് എസ് എൻ ഡി പിയുടെ വികാരം ബി ജെ പിക്കൊപ്പമാണ്. അതിൻ്റെ കാരണങ്ങൾ പറഞ്ഞു സി ഏതോ കൃത്യമായി നിലനിൽക്കുന്നത്. അത് ഈ ഇവിടെ ചില ആൾക്കാർ ശോഭാ സുരേന്ദ്രനെതിരെ എടുത്ത് ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഞാൻ ഞാൻ കെ സി വേണു അല്ലെങ്കിൽ മറ്റ് വേറെ ജാതി സമുദായങ്ങൾ പറഞ്ഞു ഞാൻ ശോഭയ്ക്ക് വേണ്ടി വെള്ളാപ്പള്ളി പറഞ്ഞു അത് ഇന്നൊരാളായതുകൊണ്ട് ആ ആ ഹിന്ദുക്കളെ വിഭജിക്കാൻ ശ്രമിക്കും.
ഹിന്ദുക്കളെ തിരിക്കാൻ ശ്രമിക്കും. അതെ, നായർ വോട്ടുകൾ വിഭജിക്കാനോ.
പറഞ്ഞ മനസ്സിലായില്ലേ? ആ നായരോട് ഇതിപ്പം വെള്ളാപ്പള്ളി നടേശൻ ഹിന്ദുക്കളുടെ പൊതുവായ ഒരു വികാരമാണ് പറഞ്ഞത്. അത് അയാൾ എസ് എൻ ഡി പി ആയതുകൊണ്ടും അയാൾ ഈഴവനായതുകൊണ്ടും അത് ഈഴവൻ്റെ വാക്കായിട്ട് മാത്രം കാണണ്ട. വെള്ളാപ്പള്ളി എന്ന് പറഞ്ഞ പൊതുവായിട്ടുള്ള വികാരം, ഈ രാമനെ പറ്റി ഇന്ന് ഇന്ത്യയിലുള്ള KERALA ത്തിലുള്ള ഹിന്ദുക്കളുടെ വികാരം, അല്ലെങ്കിൽ സി എ പറ്റിയുള്ള ഒരു അഭിപ്രായം, ഈ അഭിപ്രായമൊക്കെ തന്നെയാണ് പൊതുവെ ഇപ്പം സാധാരണ ജനങ്ങളിലും സാധാരണ ഹിന്ദുക്കളിലും ഒക്കെ ഉള്ളത് എന്ന് മനസ്സിലാക്കി രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് പോകണം. അപ്പം ബി ജെ പി
എന്തായാലും എസ് എൻ ഡി പി ഒരു നിലപാടെടുത്തു.
എടുത്തു
ഏ അസാധാരണമാംവിധം സമ എൻ എസ് എസ് പറയുന്ന പോലെ സമദൂരമല്ല, S N D P B J പിക്കൊപ്പമാണ്. അത് വെള്ളാപ്പള്ളി വ്യക്തമാക്കിയിരിക്കുന്നു.
വ്യക്തമാക്കാൻ. ഇതുവരെ എസ് എൻ ഡി പി സമദൂരം അല്ലെങ്കിൽ ആർക്കും അനുകൂലമായിട്ടുള്ള ഒരു കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോൾ വളരെ കൃത്യമായിട്ടും വ്യക്തമായിട്ടും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരിക്കുന്നു. അയാൾ നേരത്തെ രാമേന്ദ്ര സാർ അദ്ദേഹം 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 പറഞ്ഞിരിക്കുന്നു, നേരത്തെ രാമേന്ദ്ര സാർ പറഞ്ഞതുപോലെ അഭിപ്രായങ്ങൾ ആരുടെയും മുഖം കറുത്താലും അഭിപ്രായം അഭിപ്രായമായിട്ട് പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരിക്കുന്നു, മോദി ഇന്ത്യ വീണ്ടും അധികാരത്തിൽ വരും, ബി ജെ പി നല്ല കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടാണ് വീണ്ടും ജനം തിരഞ്ഞെടുക്കുന്നത്.
അയാളല്ല, അദ്ദേഹം.
അതുകൊണ്ട് ഇവിടുത്തെ ഈഴവ വോട്ട് ഈ പ്രാവശ്യം എൻ ഡി എയുടെ ഒപ്പമായിരിക്കും S N D P vote എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
അതെ, ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.